ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് രണ്ടെന്ന് വെച്ച് കാശ്മീരിലാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ എത്തിയിട്ട് ഇത് രണ്ടാമത്തെ ദിവസമാണ്. ബട്ട് എന്തായാലും ഇപ്പോൾ ലീവിലല്ല. അപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണേ. ഇത് ഞാൻ ഷോർട്സ് ആക്കി ഇടണമെന്ന് വിചാരിച്ചു. പക്ഷേ അത്യാവശ്യം ഇതിൻ്റെ അകത്ത് നല്ല ഭംഗിയുള്ള എന്തെല്ലാം കാണാനുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ലോങ് ആയിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഇപ്പം ഇതിൻ്റെ ഏരിയേൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ നടക്കലാണ്. പുറത്തേക്കുള്ള വഴിയാണ് അതൊക്കെ. ഇതിൽ പ്രത്യേകിച്ച് നിങ്ങളൊന്നും പ്രതീക്ഷിക്കൊന്നും വേണ്ട. ജസ്റ്റ് സാധനങ്ങളൊക്കെ എന്തെല്ലാം വാങ്ങാനുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊന്നും തികയുന്നില്ല. കാരണം ഒരു കുട്ടി വീടൊക്കെ ആകുമ്പോൾ അതിനകത്ത് എന്തൊക്കെയല്ലോ ആവശ്യങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ നമുക്ക് ആവശ്യം വരുമ്പോൾ അത് മനസ്സിലാവുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇല്ലാത്ത സാധനങ്ങൾ പുറത്ത് പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഉള്ളത് ഒരു കടയിലാണ്. അപ്പോൾ അവിടുന്ന് എന്തൊക്കെയല്ലോ സാധനങ്ങൾ, റൂം സ്പ്രേ, പിന്നെ എന്തൊക്കെയല്ലോ അടുക്കളയിൽ വേണ്ട എന്തൊക്കെയല്ലോ സാധനങ്ങൾ. ഇപ്പം ഞാൻ അവിടെ കണ്ട സാധനങ്ങളാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് അങ്ങനെ എന്തൊക്കെയല്ലോ വാങ്ങി. പിന്നെ നേരെ പോകുന്നത് ഏട്ടൻ പറഞ്ഞു ഇവിടെ സ്പെഷ്യലായിട്ടുള്ളൊരു സമൂസ കിട്ടുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കൊന്ന് സമൂസ കഴിച്ചാലോ എന്നിട്ട് അങ്ങനെ അവിടത്തേക്ക് പോയി. സത്യം പറഞ്ഞാൽ എനിക്ക് സമൂസേനോട് നാട്ടിൽ നിന്ന് എനിക്ക് വലിയ ഇഷ്ടമൊന്നുള്ള സാധനം ഒന്നല്ല അത്. പക്ഷേ എങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ കയറി. എന്നിട്ട് സംഭവം വന്നിട്ടുണ്ട്. ദാ ആ കാണുന്ന കുറച്ച് വലിപ്പമുള്ള സാധനമാണ്. അതിൻ്റെ കൂടെ തക്കാളി ചട്നിയും കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ ടേസ്റ്റ് ചെയ്തു. സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ തക്കാളി ചട്നി അതിൻ്റെ അകത്ത് ഒഴിച്ച് കഴിയുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല ചൂടും ഉണ്ടാവും. എപ്പോഴും അവിടെ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളേ ഉണ്ടാവും എന്നാണ് പറഞ്ഞാൽ. എപ്പോഴും നല്ല ചൂടുണ്ടാവാറുണ്ട്. നമ്മളിപ്പം ആദ്യം കഴിച്ചു, പിന്നെ ഒരു ദിവസം പോയപ്പോൾ നമ്മൾ അവിടുന്ന് കഴിച്ചിരുന്നു. പിന്നെ നല്ല ചായയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചു. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള സമൂസയാണെന്ന് പറഞ്ഞിട്ട് കയറിയതിന് നല്ല കാര്യം ഉണ്ടായിരുന്നു. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചായയാണെങ്കിലും സമൂസയാണെങ്കിലും ഒക്കെ. ഇപ്പം നമ്മൾ പോകുന്നത് അകത്തുനിന്നിടാനുള്ള ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എങ്കിൽ ആ കട ക്ലോസ് ആണെന്ന് പറഞ്ഞിട്ട് വീണ്ടും അതേപോലെ ഇങ്ങനെ ഇറങ്ങി. പിന്നെ താഴെ ഇങ്ങനെ ജിലേബിയും ലഡുവും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്നൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് കണ്ടു. പിന്നെ വേറൊരു കടയിൽ പോയിട്ട് അടുക്കളയിൽ അടിച്ചു വാരേണ്ട ഒരു ചൂല് വാങ്ങിച്ചു. എല്ലാത്തിനും അത്യാവശ്യം വിലയുണ്ട്. പക്ഷേങ്കിൽ നല്ല സാധനങ്ങളാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇപ്പം എന്നെ കാണുമ്പോൾ ഒരുമാതിരി തല്ലാൻ പോകുന്ന പോലെ ഉണ്ടല്ലേ ചൂലൊക്കെ എടുത്തിട്ട്. പിന്നെ നേരെ പോയത് ബൾബ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പുറത്തേക്കൊരു ലൈറ്റ്, റൂമിൻ്റെ പുറത്തേക്കൊരു ലൈറ്റ് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ അത് വാങ്ങിച്ചു. ഇവിടെ ഏട്ടനെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം കേട്ടോ. കാരണം ഏകദേശം ഒരു 2 കൊല്ലത്തിന് മേളെയായി ഇവിടെ ഏട്ടൻ ഡ്യൂട്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മളെയും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ നമുക്ക് തിരിച്ചങ്ങോട്ടേക്ക് ഒന്നും പറയാനില്ല, കാരണം ഭാഷ അറിയില്ലല്ലോ. എല്ലാവരോടും ചിരിച്ച് കാണിച്ചു കൊടുക്കും. പിന്നെ വേറൊരു ഷോപ്പ് പോയിട്ട് അടുക്കളയിലേക്ക് വേണ്ട വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ദോശ ചുടലിൻ്റെ ചട്ടുകം, പിന്നെ കുറച്ച് കയ്യിൽ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. വീണ്ടും നമ്മൾ റൂമിലേക്ക് തിരിച്ചു വന്നതാ. ആ കാണുന്നതാണ് നമ്മളെ റൂം. പിന്നെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ വീണ്ടും നടക്കാൻ ഇറങ്ങി. വൈകുന്നേരം ആയതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇങ്ങനെ നടക്കും. അപ്പോൾ അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നേരെ പോയത് പാർക്കിലേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള സംഭവമാണ്, കുട്ടികൾക്ക് കളിക്കാനുള്ളതും പിന്നെ വലിയവർക്ക് ഇരിക്കാനുള്ളതും ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി കുറേ സമയം ഇരുന്നു. ഇവിടെ ഇപ്പം എന്ന് പറയുന്ന ഒരു 7:30 7:45 ഈ ലൈറ്റ്, അതായത് സൂര്യൻ്റെ വെളിച്ചം പോളൂ. ഇപ്പോൾ ഏകദേശം ഒരു 7:45 ആയിട്ടുണ്ടാവും രാത്രി. അങ്ങനെ ഞാനിങ്ങനെ ഊഞ്ഞാലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടലാണ്. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കാലാവസ്ഥയാണ് ഇപ്പം കാശ്മീരിലുള്ളത്. അങ്ങനെ ഓവറായിട്ടുള്ള തണുപ്പില്ല, ഓവറായിട്ടുള്ള ചൂടില്ല, നോർമലായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അത്യാവശ്യം നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാലാവസ്ഥ. അങ്ങനെ രാത്രിയായപ്പോൾ പിന്നെ വീട്ടിൻ്റെ മുമ്പിൽ രണ്ട് പിള്ളേർ ഷട്ടിൽ കളിക്കുന്ന കാഴ്ചയാണ് ഇത്. രാത്രി 10:30 ആകുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഇതിൻ്റെ ചുറ്റിലേക്ക് കൂടി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ചുമ്മാ ഇങ്ങനെ സമയം പോകാൻ വേണ്ടിയിട്ട് നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാശ്മീരിലെ ഒരു ദിവസത്തെ വൈകുന്നേരം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നുണ്ട്. ടാറ്റാ, ബൈ.